അമ്മേ, ഇന്ന് എന്താണ് പരിപാടി?
രാത്രി മകന്റെ മകന്റെ ദാഹം തീർക്കുക, ദാഹശമനി കൊടുക്കുക.
എന്ത് പാനീയമാണ്?
Pomegranate juice. രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മുറിക്കാം. ഇത് മുറിക്കുമ്പോൾ കേട്ടോ, ഇത്രയും കിട്ടി. ഇതിലേക്ക് നമ്മൾ ഇടുന്നു. ഞാൻ എപ്പോഴും ഇതും ഞെട്ടലാണ്. ഞാൻ നമ്മുടെ ജ്യൂസ് അരിച്ചുകൊണ്ടിരിക്കുക. ആ ഗ്ലാസ് പോലും ഇല്ല. അവസാനത്തെ തുള്ളി വരെ ഞാൻ ഊറ്റിയെടുക്കും. ഇപ്പം ഈ ചെറുനാരങ്ങ നീര് ഒഴിക്കാൻ പോവുക കേട്ടോ.
കളർ മാറിയോ അമ്മേ? കളർ മാറുന്നുണ്ട്.
അറിയില്ലേ?
ആ രാത്രി ഇനി ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നു കുടിച്ച്.
ഞാൻ കുടിച്ചോ,
അമ്പ, സൂപ്പർ സാധനം.
പൊളിച്ചു.
കറക്റ്റ് മധുരം, കറക്റ്റ് പുളി, കറക്റ്റ് ടേസ്റ്റ്.
മധുരം അധികം ഇട്ടിട്ടില്ല, എല്ലാം കറക്റ്റ്.
ഒരു കാര്യം പറഞ്ഞ ശരിയാ, ഇതിന്റെ കുരു കുറച്ചും കൂടെ അറിഞ്ഞാലും നല്ലതായിരുന്നു. പക്ഷെ സാധനം സൂപ്പർ ആയിട്ടുണ്ട്.
പൊളിച്ചു. ആഹാ,
ഒന്നും പറയില്ല, എന്താ സാധനം.
നാളെ നമുക്ക് മൂന്ന്.
ശരി, മധുരം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ആ പുളി അങ്ങ് പോയി കഴിഞ്ഞാൽ
അതാ
പൊന്നിന് കുറച്ച് മധുരമാണ്, എനിക്ക് സംബന്ധിച്ച് കറക്റ്റ് മധുരമായിട്ടാ തോന്നിയത്. അമ്മ മധുരം കുറച്ചിട്ടെ.
ഞാൻ മധുരം കുറച്ചിട്ടുള്ളൂ.
എൻ്റെ
സൂപ്പർ.
അമ്മേ, ഇനി എന്താണ് അടുത്ത പരിപാടി?
നാളെ നമുക്ക് വേറെ പാനീയം ഉണ്ടാക്കാം.
അടുത്ത പാനീയമായിട്ട് സന്ധിക്കും വരെ വണക്കം.